ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ റീപോർട്ടിംഗ് ഡേ ആണ്. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ഒരു ബൊഗൈൻവില്ലയുടെ ചുവട്ടിൽ ബ്ലീഡിങ് ഹാർട്ട് നട്ട് അതിലേക്ക് ചുറ്റി വിടണം. രണ്ട്, ഈ അലമാൻ്റെ കുട്ടിയെ നമുക്ക് വലിയ ടബിലേക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഈ രണ്ട് പണിയാണ് ഇന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് ടബ് സെറ്റ് ചെയ്ത് മുകളിൽ കൊണ്ട് വെച്ചു. മഴയായതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ഭയങ്കര മടിയും. അത്യാവശ്യം വലിയൊരു ബക്കറ്റിനകത്താണ് കേട്ടോ നട്ടത്. അതിനകത്ത് സ്റ്റിക്കൊക്കെ വെച്ച് പടർത്താമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അതിനേക്കാളും എനിക്ക് തോന്നിയത് ഈ ഒരു ടബിനകത്ത് ഈ ബൊഗൈൻവില്ലയുടെ പുറത്തേക്ക് ഇങ്ങനെ ബ്ലീഡിങ് ഹാർട്ട് പടർത്തി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കില്ലേ ബുഷിയായിട്ട് കട്ട് ചെയ്ത് വിടുമ്പോൾ. ഇതിൻ്റെ അപ്ഡേറ്റ് വേണമെങ്കിൽ കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. ഞാൻ ഓരോ പ്രാവശ്യത്തെയും ഫ്ലവർ വരുന്നതും പടർന്നു കയറുന്നതിൻ്റെയൊക്കെ അപ്ഡേഷനുകൾ അറിയിക്കുന്നതാണ്. വലിയൊരു ബക്കറ്റിലാണ് ഞാൻ നട്ടുവെച്ചത്. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ വളരട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷേ അതിനകത്ത് ഒരു ഭംഗിക്കുറവ് തോന്നി, നല്ല രസമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് തട്ടി മാറ്റി ഈ ഒരു ടബിനകത്തേക്ക് വെക്കാൻ പോവുകയാണേ. പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഭാരമാണ് ഇതിന്. അയ്യോ, അസാധ്യ വെയിറ്റാണ് ഇതിപ്പോൾ. അയ്യോ പോച്ചേ, എൻ്റെ ചെടി പോച്ചേ. അതിനെ മാന്തി പുറത്തെടുക്കട്ടെ ഞാനൊന്ന്. വലിയ ഇഞ്ചുറീസ് ഒന്നും വന്നിട്ടില്ല തോന്നുന്നു. ഭാഗ്യത്തിന് അതിനൊന്നും പറ്റിയില്ല. ഞാൻ ചൊടിഞ്ഞു എന്നാണ് കരുതിയത്, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കാനാണ് കരുതിയത്. ഈ ബക്കറ്റിൽ അത്യാവശ്യം മണ്ണ് ഫില്ല് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒന്ന് ഇട്ട് ഒന്ന് ഫില്ല് ചെയ്ത് എന്നെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ചാണകപ്പൊടി ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാപ്പ് ഇട്ട് വെച്ചേക്കാണ്. ഇതാകുമ്പോൾ 2 in 1, നമുക്ക് സ്റ്റിക്ക് കൊത്തേണ്ട ആവശ്യം വരില്ല. രണ്ടുപേർക്കും വളം ചെയ്യാൻ ഈസിയാണ്. ഇതുവരെ ഇത് ഇങ്ങനെ പരീക്ഷിച്ചിട്ടില്ലാത്തവർ ഒരെണ്ണമെങ്കിലും നട്ട് നോക്കുക, സക്സസ് ആകും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. ബൊഗൈൻവില്ലാസൊക്കെ ഞാൻ ഇതുപോലെ നടാറുണ്ട്. ഒരു ടബിനകത്ത് രണ്ട് പ്ലാന്റ് വെച്ചിട്ട് അപ്പോൾ നല്ലോണം പൂ തരുന്നുണ്ട്. നിറയെ പൂവായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആ പൂത്ത് നിന്നതിൻ്റെയൊക്കെ ഞാൻ ഇട്ടിരുന്നു. വലിയ ടബുകളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ടെറസിനകത്ത് കൂടുതൽ മെജോറിറ്റി പ്ലാന്റ്സും വലിയ വലിയ ടബുകളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം എൻ്റെ അനുഭവമാണ്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഇതുപോലെ പറഞ്ഞു, അമ്മയും ഇതുപോലെ ഇപ്പോൾ വലിയ ടബ് 100 രൂപയാണ് ഒരു ടബ്, 100 രൂപ 90 രൂപയ്ക്കൊക്കെ കിട്ടും. ഒരു ടബ് വാങ്ങി അതിനകത്ത് ഹോളുണ്ടാക്കി ഓട് കഷ്ണം വെച്ചിട്ട് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അടുത്ത എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ നടാൻ പോവുകയാണ്. ഈ ഒരു ടബിനകത്ത് വൈറ്റ് അലമാൻഡയും പിന്നെ കളർ അറിഞ്ഞൂടാത്ത ഒരാളെയാണ് നടാൻ പോകുന്നത്. ടബിൻ്റെ ഒരു സൈഡിൽ വൈറ്റും മറ്റു സൈഡിൽ എനിക്ക് കളർ അറിയില്ല എന്ന് പറഞ്ഞില്ലേ, തമിഴ്നാട് സുന്ദരി, അതിനെയാണ് നടാൻ പോകുന്നത്. അത് വല്ല റെയർ കളറും ആണെങ്കിൽ ഞാനിവിടെ കിടന്ന് തുള്ളിച്ചാടും. അത്രയ്ക്ക് ഭയങ്കര പ്രതീക്ഷയിലിരിക്കുകയാണ് വല്ല റെയർ കളറും ആയിരുന്നെങ്കിൽ എന്ന്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ടാണ് ആ ഒരു പ്രതീക്ഷയുള്ളത്. പിന്നെ ലീഫ് കാണാൻ എൻ്റെ കയ്യിലുള്ള വെറൈറ്റീസിനേക്കാളും കുറച്ച് വ്യത്യാസം പോലെ തോന്നി.
എന്തായാലും റെയർ കളറായിരിക്കാൻ നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. എങ്കിൽ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അലമാൻഡ കളക്ട് ചെയ്ത വ്യക്തി എന്ന റെക്കോർഡ് നേടുന്ന ആൾ. എന്തൊക്കെയല്ലേ ചുമ്മാ തള്ളി ഇറക്കിയതാണ്, അത്രയ്ക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഈ രണ്ടു പേർക്ക് മണ്ടിയില്ല, ഇതിന്റെത് കട്ടെടുത്തിട്ടാണ് മറ്റേ ബ്ലീഡിങ് ഹാർട്ടിന് ഫില്ല് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എന്തായാലും സ്പേസ് ഇട്ടിരിക്കുന്നത് തന്നെയാണ്, കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഇടാനും പിന്നെ ചാണകപ്പൊടി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം സ്പേസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണ് വാങ്ങിയിട്ട് വേണം ബാക്കി കുറച്ചുകൂടെ അതിനെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നേരത്തെ മണ്ണ് തലയിൽ കൂടെ വീണു, ഞാൻ രക്ഷിച്ച് കൊണ്ടുവന്ന നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് അത് ഇതാ ഒരു കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുന്ന, ചെറിയൊരു ക്ഷീണമുണ്ട്. ദൈവം സഹായിച്ച് വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. ഇനി ചെയ്യേണ്ടത് എനിക്ക് ഈ ബൊഗൈൻവില്ല ഉണ്ടല്ലോ, ഡാർക്ക് മജന്ത കളർ ഫ്ലവറാണ് വരുന്നത്. അപ്പോൾ അതിനെ ഒന്ന് സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് അതിന്റെ ബ്രാഞ്ചെല്ലാം കട്ട് ചെയ്ത് ഒന്ന് ബുഷിയാക്കി കൊടുക്കാനാണ് പ്ലാൻ ചെയ്യണത്. നമ്മൾ കാണും പോലെ അല്ല കേട്ടോ, വലിയ ടബിനകത്ത് നട്ടത് കൊണ്ട് തന്നെ ഭയങ്കര വെയിറ്റ്, ഇത്രയും വെയിറ്റൊക്കെ തൂക്കിയെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ നീക്കി നീക്കി നീക്കിയാണ് കൊണ്ടുവരുന്നത്. അതാണ് നേരത്തെ കൈ നിൽക്കാണ്ട് ബക്കറ്റിലെ മണ്ണെല്ലാം കൂടെ താഴെ വീണ്. ഇനി കട്ടിങ്ങാണ്. ഇത് എത്രയും കട്ട് ചെയ്ത് കൊടുത്താൽ ഫ്ലവർ വിരിയണ സമയത്ത് ഇതിൽ നിറയെ കുട പോലെ ഫ്ലവർ നിൽക്കുകയും ചെയ്യും. താഴെ നിന്ന് ആ ബ്ലീഡിങ് ഹാർട്ട് പടർന്ന് ഇതിന്റെ മുകളിലേക്ക് കയറി ചുറ്റി ഓരോ കുല കുലയായിട്ട് ഫ്ലവർ വരും. ഇതാണ് മനസ്സിലെ പ്ലാൻ. ഇതുവരെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ സക്സസ് ആയിട്ടുണ്ട്. ഇതും സക്സസ് ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേസ്റ്റ് എടുത്ത് താഴോട്ടിട്ടു, ഇനി താഴെ പോയി ക്ലീൻ ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്റെ ഒരു പ്രേതകഥയുണ്ട്, എന്റെ അനുഭവമാണ് ഒരു പ്രേതകഥ. അത് ഇടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവരോടും അനുവാദം ചോദിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ആ കഥ കേൾക്കണം എന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. Thanks for watching.